നമസ്കാരം. ആശുപത്രിയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ അഞ്ചു പേർ അറസ്റ്റിലായി. പരവൂർ നെടുങ്ങോലം പുന്നമുക്കിൽ ചരുവിള വീട്ടിൽ 31 വയസ്സുള്ള ഷിജു, പുന്നമുക്കിൽ 31 വയസ്സുള്ള സരുൺ, ഒഴുകുപാറ ചരുവിള വീട്ടിൽ 41 വയസ്സുള്ള രാജീവ്, ഒഴുകുപാറ അനുഗ്രഹയിൽ 41 വയസ്സുള്ള അനൂപ്, പുന്നമുക്ക് സ്വദേശി 46 വയസ്സുള്ള ബിനു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പരവൂരിൽ കഴിഞ്ഞ 14-ാം തീയതി വൈകിട്ട് 4 മണിയോടുകൂടിയായിരുന്നു സംഭവം. നെടുങ്കോലം പുന്നമുക്ക് സ്വദേശി ജെയിംസിനെയാണ് അഞ്ചംഗ സംഘം ആക്രമിച്ചത്. അക്രമത്തിൽ ആന്തരികാവയവങ്ങൾക്ക് ഗുരുതരമായി പരിക്കേറ്റ ജെയിംസ് കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പരവൂർ CI Praveen JS, SIമാരായ സന്ദീപ്, സജിലാൽ, പ്രദീപ്, വിജയകുമാർ, CPOമാരായ അനൂപ് കൃഷ്ണൻ, അജേഷ്, രഞ്ജിത്ത് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News India 24, Kollam.